Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വ്യാഴാഴ്ചത്തെയും ഇന്നത്തെയും കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. 2-3 ദിവസം മഴ കുറച്ച് തോർച്ചയുണ്ടായിരുന്നേ. ഇപ്പോൾ പിന്നെ നല്ല ശക്തിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇന്നലത്തേക്കാളും കൂടുതൽ മഴയാട്ടോ ഇന്നിപ്പോൾ. ഇന്നലെ ഭയങ്കര മഴയും കാറ്റുമൊക്കെ ആയതുകൊണ്ട് വോയിസ് കൊടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടില്ല. പക്ഷേ ഇന്നലത്തേക്കാളും മഴയാട്ടോ ഇന്നിപ്പോൾ. ഞങ്ങൾ പോയ സമയത്ത് കുറച്ച് മഴ കുറവായതുകൊണ്ടാട്ടോ ഇവിടെയൊന്നും വെള്ളമില്ലാത്ത, അല്ലെങ്കിൽ ഇവിടെ കൂടെ നടക്കാനേ പറ്റത്തില്ല. ഭയങ്കരമായിട്ട് വെള്ളം കയറി ഈ വഴിയൊക്കെ മൂടും. ഇവിടെ ഒരു ചെറിയൊരു തോട് പോലെ, പുഴ എന്ന് പറയാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇവിടുന്ന് വെള്ളം കയറി നിറഞ്ഞിട്ടാണ് വയലിലേക്കും ഈ ഞാനിപ്പോൾ നടന്നു പോയ വഴിയില്ലേ, ഇവിടെയൊക്കെ വെള്ളം കയറി വരുന്നത് കേട്ടോ. പാലത്തിൻ്റെ കുറച്ച് സൈഡൊക്കെ പൊട്ടിയും പൊളിഞ്ഞൊക്കെ ഇരിപ്പുണ്ട്. എന്നാലും ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് നടന്നു പോകുമ്പം വയലുമാണ്. നല്ല രസമാട്ടോ ഇവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പാലം കുറച്ച് പൊട്ടിയൊക്കെ ഇരിക്കുന്നതുകൊണ്ടേ എനിക്ക് ആ പാലത്തെ കൂടെ നടന്ന് അപ്പുറത്തേക്ക് പോകാനൊരു പേടി, മഴക്കാലവും അല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല കേട്ടോ. അവിടെ താമസിക്കുന്ന ആൾക്കാർ ആ പാലത്തെ കൂടെ തന്നെ കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്. വെള്ളം കയറി കഴിയുമ്പോൾ പോകാൻ വേണ്ടി വേറെ വഴിയുണ്ട്.
മീൻ കിട്ടി. എന്താ മോൻ്റെ പേര്? അബി. ഇനിയും മീൻ പിടിക്കാൻ പോവാ? ചൂണ്ട നിന്നെക്കാളും വലിയ ചൂണ്ടയാണല്ലോ. പൊക്കോ.
ഈ ഒരു അമ്മ മോളിലെ കോളനിയിലുള്ളതാട്ടോ. അവിടെ കുറച്ച് പ്രായമായ അമ്മമാരൊക്കെ, എല്ലാവരും അല്ല, ചിലരൊക്കെ ചെരുപ്പിടാതെ തന്നെ ഇങ്ങനെ നടക്കുന്നത്. കാട്ടിലും മുള്ളിക്കൂടെ എല്ലാം ഇങ്ങനെ പോകുന്ന കാണാം കേട്ടോ. എനിക്ക് ചിലപ്പോൾ അടുക്കളയിൽ നല്ല തിരക്കും പണികളും ഒക്കെ ഉള്ള സമയത്ത് അക്കു ഇതുപോലെ അവളുടെ തലമുടിയൊക്കെ ഒന്ന് കെട്ടി അവൾക്ക് യൂണിഫോമൊക്കെ ഇട്ട് കൊടുക്കാനും അവളെ ഒരുക്കാനും ഒക്കെ എൻ്റെ കൂടെ കൂടാറുണ്ട് കേട്ടോ. അപ്പോൾ വ്യാഴാഴ്ച അക്കു അവളുടെ തലമുടിയൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്. നല്ല തണുപ്പായതുകൊണ്ട് രാവിലെ കുളിപ്പിക്കലൊന്നും നടക്കത്തില്ല. അപ്പോൾ ഞാൻ പല്ലൊക്കെ തേപ്പിച്ചു, ചൂടുവെള്ളമൊക്കെ വെച്ച് കയ്യും കാലും മുഖമൊക്കെ കഴുകിപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞ് കുഞ്ഞിപ്പെണ്ണിന് ദോശയും ചമ്മന്തിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മത്തി വെട്ടിയിട്ടുണ്ടായിരുന്നേ, അതിൻ്റെ വേസ്റ്റ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ കാക്കയും പൂച്ചയും കൂടെ മത്സരിച്ച് അത് തിന്നുന്നുണ്ട്. കാക്കയാണ് ആദ്യം വന്ന് തിന്നാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞാൽ പൂച്ച വന്നത്. പൂച്ച വന്ന് തിന്നാൻ തുടങ്ങിയപ്പോൾ കാക്കയ്ക്ക് പൂച്ചയുടെ അടുത്തേക്ക് വരാൻ ഭയങ്കര പേടി. അപ്പോൾ അതിനാണ് കാക്ക അത്രയും ശക്തിയിൽ അവിടെ ഇരുന്ന് കരയുകയൊക്കെ ചെയ്യുന്നത്. പൂച്ച ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരുടെ കളികളൊക്കെ കണ്ട് കുറച്ച് നേരം നിന്നു. അവിടെ അങ്ങനെ നോക്കി നിന്നാൽ എൻ്റെ സമയം പോവും. ഇന്നിപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട്, PTA മീറ്റിങ്ങിന് പോകണം എനിക്ക്. അപ്പോൾ ഞാൻ വേഗം ഭക്ഷണമൊക്കെ കഴിച്ച് എൻ്റെ ക്ലീനിങ് പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചേട്ടായിയും പിള്ളേരുമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. രാവിലെ ദോശയ്ക്ക് സാമ്പാറും ഉണ്ടായിരുന്നു. കുഞ്ഞിപ്പെണ്ണിന് ചമ്മന്തി മതിയെന്ന് പറഞ്ഞിട്ട് അവളത് കൂട്ടി കഴിച്ചു. കുറച്ച് ദിവസമായി ചുക്കിലിയൊക്കെ ഒന്ന് അടിച്ചു വാരണം എന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. തണുപ്പ് കാരണം ഇങ്ങനെ മടി പിടിച്ച് ഇങ്ങനെ ഇരിക്കും, നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന് വിചാരിച്ചേ. ഇന്ന് ഏതായാലും ഞാൻ ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം എല്ലാം ഒന്ന് തട്ടിക്കൊട്ടി അടിച്ചു വാരി വൃത്തിയാക്കിയൊക്കെ എടുക്കുക. ഞാൻ ജനലും കട്ടിലും പിന്നെ ചാരുബെഞ്ചും ഒക്കെ അടിക്കാൻ ഇതുപോലത്തെ ഈ ബ്രഷാട്ടോ ഉപയോഗിക്കുന്നത്. ഇത് നല്ല ഇതാ, ഞാൻ മിക്കവാറും വീഡിയോയിലൊക്കെ കാണിച്ചിട്ടില്ലേ. ഇതുകൊണ്ടിങ്ങനെ തൂത്ത് വൃത്തിയാക്കാനൊക്കെ നല്ല എളുപ്പമാണ്. നമ്മൾ ചൂല് ഉപയോഗിക്കുന്നതിനേക്കാളും നല്ല എളുപ്പമാണ്. തുണികളൊക്കെ മെഷീനകത്ത് ഇടാനുള്ളതൊക്കെ ഞാൻ രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അലക്കി ഉണക്കി ഞാൻ ഷെഡിൽ കൊണ്ട് വിരിച്ചൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ കല്ലേൽ വെച്ച് അലക്കാനുള്ള കുറച്ച് തുണികളും കൂടെ ഉണ്ട്. അതും കൂടെ അലക്കി കുളിച്ചിട്ട് വേണം പോകാൻ വേണ്ടി മീറ്റിങ്ങിന്. അങ്ങനെ അടിച്ചു വാരലും അടുക്കി പറക്കലും ഒതുക്കലും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പം തുടയ്ക്കലാണ് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം തുടച്ചിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ രണ്ടാമത് ഒന്നുകൂടെ മുക്കിക്കൊണ്ട് വന്നതാണ് കേട്ടോ ഒന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എന്നും തുടയ്ക്കുന്നില്ലല്ലോ, ഒന്നിരാടനും ചിലപ്പോൾ 2 ദിവസമൊക്കെ കൂടുമ്പോഴൊക്കെ കേട്ടോ തുടയ്ക്കുന്നത്. തണുപ്പും മഴയൊക്കെ ആയതുകൊണ്ട് ഉണങ്ങാനും ബുദ്ധിമുട്ടാണ്. ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും ടൈലിലൊക്കെ നല്ല തണുപ്പാണ്. അപ്പോൾ തുടയ്ക്കുകയും കൂടെ ചെയ്യുമ്പോൾ വല്ലാണ്ട് തണുപ്പായാലേ, അതുകൊണ്ട് അങ്ങനെ എന്നും തുടയ്ക്കുന്നില്ല. മഴക്കാലവും തണുപ്പും ഒക്കെ ആയാൽ പിന്നെ അസുഖങ്ങളുടെ ഒരു പരമ്പര തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ തണുപ്പൊന്നും ഇല്ലാതെ അസുഖങ്ങളൊന്നും വരാതെ എങ്ങനെയൊക്കെ ശ്രദ്ധിക്കാവോ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അസുഖങ്ങൾ വന്നാൽ പിന്നെ പെട്ടെന്ന് കുറയത്തുമില്ല ഈ മഴക്കാലത്ത്.
ഞാനങ്ങോട്ട് ഇറങ്ങി ഒന്ന് രണ്ട് തുണി അലക്കിയപ്പോഴത്തേക്ക് മഴ ചാറാൻ തുടങ്ങി കേട്ടോ. പിന്നെ പെട്ടെന്നുള്ളൊരു അലക്കലാണ്. ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രശ്മി പാലക്കാട് കൊല്ലങ്കോടാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ കൊല്ലങ്കോട്. ഞാൻ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല, വീഡിയോയിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. കാണണമെന്ന് ഒരുപാട് ആഗ്രഹം തോന്നിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ രശ്മിക്ക് വലിയൊരു ഹായ്. അങ്ങനെ അലക്കലും വിരിക്കലും കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ചോറും കൂടെ കഴിച്ചു കേട്ടോ. ചോറൊക്കെ ഞാനൊന്ന് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഈ തണുത്ത ചോറ് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് സാമ്പാറും ചോറും ഒക്കെ ഒന്നുകൂടെ ചൂടാക്കി. പിന്നെ കപ്പളങ്ങ മെഴുക്കുപുരട്ടി മീൻ വറുത്തതൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അച്ചാർ എടുക്കണമെന്ന് വിചാരിച്ചു, അത് എടുക്കാൻ മറന്നുപോയി. പിന്നെ കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ട് അച്ചാറിൻ്റെ കാര്യം ഓർത്തത്. പിന്നെ എഴുന്നേറ്റ് പോയി എടുക്കാനുള്ള മടി കൊണ്ട് അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ അടുക്കളയിലെ പാത്രമെല്ലാം കഴുകി അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടു. പിന്നെ സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ബത്തേരിക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ബത്തേരിക്ക് പോയതിന് ശേഷം കേട്ടോ ഞാൻ സ്കൂളിലേക്ക് പോയത്. അപ്പോൾ ചോറുണ്ണുന്ന സമയമായിരുന്നു. കുഞ്ഞിപ്പെണ്ണിനെ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് ടീച്ചർ കൈ കഴുകിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് എന്നെ കണ്ടില്ല അങ്ങോട്ട് പോകുമ്പോൾ. ഇങ്ങോട്ട് വരുമ്പോൾ എന്നെ കണ്ടു, ഇതാ കരഞ്ഞുകൊണ്ട് വരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പാല് മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നേ. പാലൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അവിടെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാൻ ഒരു ചമ്മലായിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോരുന്ന വഴിക്കാണ് വീഡിയോ ഒക്കെ എടുത്ത് വീട്ടിലെത്തി. പിന്നെ അക്കു സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ചേട്ടായി എത്തിയിട്ടില്ല. ഞാൻ അക്കുവിന് ചായയൊക്കെ വെച്ച് കൊടുത്തു. ദോശ ഉണ്ടാക്കി, സാമ്പാറും കൂട്ടി കഴിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മഴക്കാലമൊക്കെ ആയി തണുപ്പൊക്കെ ആയി കഴിഞ്ഞാൽ ചേട്ടായിയുടെ ഒക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ പഠിച്ച പരിപാടി കേട്ടോ. ഇത്തിരി എരിവും ഒക്കെയുള്ള കറികളാണ് കൂടുതലും കഴിക്കുന്നത്. എൻ്റെ വീട്ടിലൊന്നും അങ്ങനെയല്ല, മഞ്ഞ നിറത്തിലുള്ള കറികളൊക്കെ മഴക്കാലത്തും വെക്കും കേട്ടോ. ഇവിടെ അങ്ങനെ മഞ്ഞ നിറത്തിലുള്ള കറികൾ, എരിവ് കുറഞ്ഞ കറികളൊക്കെ വെക്കൽ കുറവാണ്. ഇവിടെ പിന്നെ മീൻ മേടിക്കുന്നതിനേക്കാളും ലാഭം ഇറച്ചി മേടിക്കുന്നതാണ്. ഇറച്ചി മിക്കവാറും ഉണ്ടാവും. പിന്നെ മഴക്കാലത്ത് കുറച്ച് കൂടുതലും ഉണ്ടാവും കേട്ടോ. എന്നാലും പച്ചക്കറിയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ കപ്പക്കൂട്ടൊക്കെ ഞാൻ കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്.
സാധാരണ പോലെ തന്നെ മസാല ചീനച്ചട്ടിയിലൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പട്ടയും ഗ്രാമ്പുവും ഏലക്കായും പെരിഞ്ജീരകവും മുളകും മല്ലിയും മഞ്ഞളും എല്ലാം കൂടെ ചൂടാക്കി മിക്സിയുടെ ജാറിൽ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഈ കപ്പക്കൂട്ടിലേക്ക് ഞാൻ പൊടിച്ച പൊടിയും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് വെളിച്ചെണ്ണയും എല്ലാം കൂടെ ചേർത്ത് ഒരു 5 മിനിറ്റ് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് സർവ്വസുഗന്ധിയുടെ ഇലയും പിന്നെ കുറച്ച് ഉപ്പും ഒക്കെ ചേർത്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് ചെറിയുള്ളി എണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്തു. പിന്നെ ഒരു നന്നായിട്ട് പഴുത്ത ഒരു വലിയ തക്കാളിയും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി ഉടഞ്ഞു പോകണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതിയേ. ഈ ഒരു കപ്പ ബിരിയാണി വെക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ പല പ്രാവശ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നമ്മൾ തേങ്ങ വറുത്ത് ചേർക്കുന്നില്ല, പിന്നെ അരച്ചും ചേർക്കുന്നില്ല, തേങ്ങ ചതച്ചൊന്നും നമ്മൾ ചേർക്കുന്നില്ല. സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്നൊരു കപ്പ ബിരിയാണിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിനകത്ത് പ്രധാനമായിട്ട് ചെറിയുള്ളി എണ്ണയിൽ മൂപ്പിച്ച് ചേർക്കുന്ന തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റ്. പിന്നെ കപ്പ വേവിച്ചതും ഇറച്ചിയും ആ കടുക് വറുത്തതും, കടുക് ചേർത്തിട്ടില്ല, ചെറിയുള്ളി മൂപ്പിച്ചതും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കപ്പ ബിരിയാണി വെക്കുമ്പോൾ കുറച്ച് ലൂസായിട്ട് ഇരിക്കുന്ന കേട്ടോ ഇഷ്ടം. അത്രയും അങ്ങ് ലൂസായിട്ട് ഇരിക്കണ്ടെന്നുണ്ടെങ്കിൽ ഇറച്ചിയുടെ ചാറ് കുറച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇളക്കിയെടുത്താൽ മതി. ഇന്നലെ വൈകുന്നേരം ഞാൻ കുറച്ച് പഴംപൊരി ഉണ്ടാക്കി. 2 പഴമേ ഉള്ളായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് മുറിച്ചിട്ട് പഴംപൊരി ഉണ്ടാക്കുക കേട്ടോ ചെയ്തത്. പിന്നെ അരിയുണ്ട ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ചായയല്ല, കട്ടൻ കാപ്പി കേട്ടോ. ഇന്നലെ ഞാൻ ഷോർട്ട് വീഡിയോ ഇടാനുള്ള വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്ന് രാവിലത്തെ വീഡിയോ കേട്ടോ. രാവിലെ ഞാൻ കുറച്ച് നെയ്ച്ചോറ് ഉണ്ടാക്കുക, പിന്നെ ചിക്കൻ കറിയാണ് വെക്കുന്നത്. ചിക്കൻ കറി ചേട്ടായിയാണ് സാധാരണയായിട്ട് വെക്കാറുള്ളത്, അപ്പോൾ ചേട്ടായി തന്നെയാണ് കേട്ടോ വെക്കുന്നത്. നെയ്ച്ചോറ് ഞാൻ വെക്കുക കുക്കറിൽ. അരി ഞാൻ എപ്പോഴും പാറ്റിയിട്ടാട്ടോ എടുക്കുന്നത്. നെയ്ച്ചോറിൻ്റെ അരിയാണേലും സാധാരണ നമ്മൾ ചോറ് വെക്കുന്ന അരിയൊക്കെ ആണേലും ഒന്നും ഇല്ലേലും ഞാനൊന്ന് പാറ്റും, എന്നിട്ട് ചൂടുവെള്ളത്തിലൊക്കെ കഴുകിയെടുക്കും. നെയ്ച്ചോറിൻ്റെ അരി ചൂടുവെള്ളത്തിലൊന്നും കഴുകിയിട്ടില്ല, സാധാരണ ചോറ് വെക്കുന്ന അരിയുടെ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് വെച്ചിട്ടുള്ളത് നെയ്ച്ചോറിന്. പിന്നെ പട്ടയും ഗ്രാമ്പും ഏലക്കായും ജാതിപത്രി എല്ലാം കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. സവാള, കറിവേപ്പില, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ചേർക്കണം കേട്ടോ. വെളിച്ചെണ്ണയും കറിവേപ്പിലയും നിർബന്ധമാണ്. ഈ നെയ്ച്ചോറിങ്ങനെ കുക്കറിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും മണവും ഒക്കെ കിട്ടും. കനച്ചു പോകാത്ത നല്ല വെളിച്ചെണ്ണ ഒരു 2 സ്പൂൺ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയ്യും ഒക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി വെക്കാൻ വേണ്ടി ചേട്ടായി അടുക്കളയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്നുണ്ട്, അത് ചേട്ടായി ഇളക്കുന്നുണ്ട് അവിടെ നിന്നുകൊണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇന്നിപ്പോൾ വലിയ പണികളൊന്നും ഇല്ലാത്തത് കൊണ്ട് രാവിലെ കുറച്ച് താമസിച്ചാട്ടോ എഴുന്നേറ്റ്. ചേട്ടായി ചിക്കൻ കഴുകുന്നുണ്ട്. ചിക്കൻ കറിക്കുള്ള സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ അരിഞ്ഞും വെച്ചിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണിന് ഇന്ന് വെള്ളിയാഴ്ചയാണോ ശനിയാഴ്ചയാണോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ അവൾ ഉണർന്ന് തല പൊക്കി നോക്കുമ്പോൾ അക്കു യൂണിഫോമും ഒക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ വേഗം ഉറങ്ങുന്നൊന്നുമില്ല, വെറുതെ കട്ടിലേൽ പുതച്ചും മൂടി കിടപ്പുണ്ട് കേട്ടോ. എഴുന്നേറ്റ് വന്നാൽ ഇനി സ്കൂളിൽ വിട്ടെങ്കിലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ഞാൻ വിളിക്കാനൊന്നും പോയില്ല, അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. എഴുന്നേറ്റ് വന്നപ്പോൾ ഞാൻ എടുത്തോണ്ട് നിൽക്കേണ്ടി വരുവേ, എൻ്റെ പണികളൊന്നും നടക്കത്തില്ല. അപ്പോൾ ചേട്ടായി അക്കുനൊക്കെ വിട്ടേച്ച് അവളെ എഴുന്നേൽപ്പിച്ച് പല്ലൊക്കെ തേപ്പിക്കാന്നൊക്കെ ഓർത്തിരിക്കുക. ചേട്ടാ ഇതാ കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയൊക്കെ ഒന്ന് വഴറ്റിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചിക്കൻ ചേർത്തു. പൊടികളൊക്കെ മൂപ്പിച്ച് വെച്ചതാണ് കേട്ടോ, അതുകൊണ്ടാണ് സവാള വഴറ്റി കഴിഞ്ഞിട്ട് ചിക്കൻ ചേർത്തത്. ചേട്ടായി ചിക്കൻ കറി വെക്കുമ്പോൾ മസാലപ്പൊടികളൊന്നും ചേർക്കാറില്ല കേട്ടോ. മുളകും മല്ലിയും മഞ്ഞളും കുരുമുളകും കുറച്ച് ഉലുവായും കൂടെ ചേർത്ത് ചീനച്ചട്ടി നന്നായിട്ട് ചൂടാക്കിയിട്ട് ആ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഒട്ടും വെള്ളം ചേർക്കത്തുമില്ല, നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കും. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. വെള്ളം ചേർത്താൽ ഈ കറിയുടെ ടേസ്റ്റേ മാറിപ്പോകും. വെള്ളം ചേർക്കാതെ തന്നെയാണ് ഈ കറി വെക്കേണ്ടത് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയും കുറച്ച് കൂടുതൽ ചേർക്കും, അന്നേരമാണ് നല്ല ടേസ്റ്റും പിന്നെ ആ എണ്ണയുടെ ഇതിൽ കിടന്നിട്ടാണ് വേകുന്നതും. പിന്നെ ഉപ്പുമാവ് റെഡിയായി കഴിഞ്ഞപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഇങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ ഉപ്പുമാവിന്. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രുചി കിട്ടും. പിന്നെ ചേട്ടായിയും അക്കുമൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. എല്ലാവരും പോകാനൊക്കെ ആയപ്പോൾ കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളിലൊന്നും വിടുകയില്ലെന്ന് അറിഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ അവൾ കളിക്കുന്ന പാവയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇത്ര നാണവും ചിരിയൊക്കെ. അങ്ങനെ അവൾ കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവൾക്ക് ഭക്ഷണം കൊടുക്കണം. ഞാൻ കട്ടൻ കാപ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പയിൽ തിളച്ചിട്ടില്ല. തിളച്ചിട്ട് വേണം ഞങ്ങൾക്ക് രണ്ടുപേർക്കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കാൻ. കുഞ്ഞിന് കുറച്ച് പഞ്ചസാര വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പഞ്ചസാരയൊക്കെ ഇട്ട് അവൾക്ക് ഉപ്പുമാവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
സൂപ്പർ.
ആണോ?
ഇനി മണ.